അമിത്ഷായ്ക്കും സ്മൃതി ഇറാനിക്കും രാഹുൽ ഗാന്ധി കൊടുത്ത പണിയുണ്ടല്ലോ, അതാണ് കിണ്ണം കാച്ചിയ പണി. അമിത്ഷാ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞ ചില വാക്കുകൾ ഒന്ന് കേട്ടു നോക്കൂ.
कि राहुल बाबा अमेठी से वायनाड गए, वायनाड से रायबरेली गए। मैं बताता हूं राहुल बाबा, रायबरेली में भी आप हारने वालों हो, आपके लिए अब एक ही जगह है, रायबरेली से सीधा इटाली जाकर स्थिर हो जाओ।
റായ്ബറേലിയിൽ തോറ്റ്, വയനാട്ടിൽ തോറ്റ്, ഒടുവിൽ നിൽക്കക്കള്ളിയില്ലാതെ ഗതിയില്ലാതെ രാഹുൽ ഗാന്ധി ഇറ്റലിയിലേക്ക് പോകൂ എന്നായിരുന്നു അമിത്ഷാ ക്രോധത്തോടുകൂടി വളരെ ഷാർപ്പായി അത്യധികം കോൺഫിഡൻസോടുകൂടി വോട്ടർമാരോട് ആക്രോശിച്ചത് അല്ലെങ്കിൽ വിളിച്ചു പറഞ്ഞത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത് അമിത്ഷാജി? താങ്കൾ പറഞ്ഞ രാഹുൽ ഗാന്ധി മൂന്നര ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വയനാട്ടിലും റായ്ബറേലിയിലും വിജയിച്ചു കയറി. താങ്കളുടെയൊക്കെ ഉറ്റ സുഹൃത്തായ സ്മൃതി ഇറാനിയുടെ അവസ്ഥ കണ്ടല്ലോ. സോണിയാഗാന്ധിയുടെ പഴയ പി എ വെച്ച് അതിഗംഭീരമായ തോൽവി രാഹുൽ ഗാന്ധി സമ്മാനിച്ചിരിക്കുന്നു സ്മൃതി ഇറാനിക്ക്. അതിനുശേഷം സ്മൃതി ഇറാനി വീട്ടിൽ പോയി. നിങ്ങളുടെ വലിയ പടയാളിയായിരുന്നു രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയ സമയത്തും അതിനുശേഷം രാഹുൽ ഗാന്ധി തിരിച്ചു വന്ന സമയത്തുമൊക്കെ രാഹുലിനെ വ്യക്തിപരമായി അറ്റാക്ക് ചെയ്യാൻ നിങ്ങൾ ഉപയോഗിച്ച പോരാളിയായിരുന്നു സ്മൃതി ഇറാനി. അഹങ്കാരത്തിന്റെ മൂർത്തിമത് ഭാവമായിരുന്നു അവരിൽ പലപ്പോഴും നിഴലിച്ചു നിന്നത്. ധാർഷ്ട്യത്തിന്റെയും സംസ്കാര ശൂന്യതയുടെയും കൊടിയടയാളമായി അവരെ അടയാളപ്പെടുത്തിയ നിരീക്ഷകരുമുണ്ടായിരുന്നു നമുക്കിടയിൽ. രാഹുൽ ഗാന്ധി ഫ്ലൈയിങ് കിസ് തന്നു എന്ന് പറഞ്ഞുണ്ടാക്കിയ ഒച്ചപ്പാടും വിവാദങ്ങളും നമ്മൾ ആരും മറന്നിട്ടില്ല. അപ്പൊ അത്രയൊക്കെ നിങ്ങൾക്ക് വേണ്ടി പോരാടിയ സ്മൃതി ഇറാനി വട്ടപൂജ്യമായി ഒന്നുമല്ലാതെ ജനവിധിയിൽ തോറ്റ് തളർന്ന് വീട്ടിലിരിക്കുമ്പോൾ അമിത്ഷാ, താങ്കൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്താണ് രാഹുൽ ഗാന്ധിയുടെ പവർ എന്ന്? ജയിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധിയുടെ കോൺഫിഡൻസും അമിത്ഷായുടെ കോൺഫിഡൻസും അല്ലെങ്കിൽ അമിത്ഷായുടെ ശരീരഭാഷയും ഇടപെടലും ഒക്കെ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കൂ. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗം ഒന്ന് കാണാം, എന്താ confidence.
When we began the election, the media which supports the B J P said that they would get four hundred seats.
ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന സമയത്ത് മീഡിയ, ബി ജെ പി ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന, പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങൾ പറഞ്ഞു അവർക്ക് നാനൂറ് സീറ്റുകൾ കിട്ടുമെന്ന്.
In Hindi, the Prime Minister was saying char so par.
ഹിന്ദിയിൽ പ്രധാനമന്ത്രി പറയുകയായിരുന്നു ചാർ സൗ പാർ, അതായത് നാനൂറിലധികം സീറ്റുകൾ.
All their senior leaders were saying char so par, char so par.
അതുപോലെ തന്നെ ബി ജെ പിയുടെ ഏറ്റവും വലിയ മുതിർന്ന നേതാക്കളും പറഞ്ഞുകൊണ്ടിരുന്നു നാനൂറിലധികം സീറ്റുകൾ, നാനൂറിലധികം സീറ്റുകൾ.
After one month, They started saying teen so par, teen so par.
പക്ഷെ ഒരു മാസത്തിന് ശേഷം ഈ നാനൂറിലധികം സീറ്റുകൾ വിട്ട ശേഷം അവർ പറയാൻ തുടങ്ങി മുന്നൂറിലധികം സീറ്റുകൾ, മുന്നൂറിലധികം സീറ്റുകൾ.
After some time, do so par, do so par.
അതും കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ ശേഷം ഇരുന്നൂറിലധികം സീറ്റുകൾ, മുന്നൂറിലധികം എന്നുള്ളത് ഇരുന്നൂറിലധികം, ഇരുന്നൂറിലധികമായി.
And everybody saw the result of the election.
എന്നിട്ട് ഇതെല്ലാം പറഞ്ഞ ശേഷം നമ്മൾ എല്ലാവരും തെരഞ്ഞെടുപ്പിന്റെ ഫലം നമ്മൾ കണ്ടതാണ്.
This was not a normal election.
ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് സാധാരണ ഒരു തെരഞ്ഞെടുപ്പായിരുന്നില്ല.
The India Alliance had the entire media against them.
India സഖ്യത്തിന് ഈ മുഴുവൻ മാധ്യമങ്ങൾ ഇന്ത്യ സഖ്യത്തിനെതിരായിരുന്നു.
The C B I, the E D, the Enforcement Directorate, the entire administration was against us.
ഇതുപോലെ സി ബി ഐ, രാജ്യത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, ഇൻകം ടാക്സ് തുടങ്ങി എല്ലാ സംവിധാനങ്ങളും, എല്ലാ ഭരണ സംവിധാനങ്ങളും ഇന്ത്യ മുന്നണിക്കെതിരായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ.
The Election Commission designed the election to suit the Prime Minister's needs.
പ്രധാനമന്ത്രിയുടെ ആവശ്യങ്ങൾക്ക് തൃപ്തികരമായ രീതിയിലാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ രൂപകൽപ്പന ചെയ്തത് തന്നെ പ്രധാനമന്ത്രിയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ്.
Months of campaigning and the final election in Varanasi.
മാസങ്ങൾ നടന്ന പ്രചരണത്തിന് ശേഷമാണ് അവസാനം വാരണാസിയിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷൻ അത് ചിട്ടപ്പെടുത്തിയത്.
The plan was a big drama
ഈ പദ്ധതി എന്ന് പറയുന്നത് ഒരു വലിയ നാടകം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തുക എന്ന വലിയ പദ്ധതിയാണ് ഇതിന് പിന്നിലുണ്ടായിരുന്നത്.
where in the end the Prime Minister's election would take place in Varanasi.
അവസാനം പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് വാരണാസിയിൽ നടക്കും, അങ്ങനെയാണ് ഇത് ചിട്ടപ്പെടുത്തിയത്.
The Prime Minister, on the last two, three days of the election, broke the campaigning rule himself by going and meditating in Kanyakumari.
അവസാനത്തെ തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസങ്ങളിൽ, അവസാനത്തെ ദിവസത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് അദ്ദേഹം കന്യാകുമാരിയിൽ പോയി ധ്യാനം ചെയ്യുകയായിരുന്നു.
Everybody else was told not to campaign, and the Prime Minister was allowed full media in his meditation.
എല്ലാവരോടും അവസാന തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിൽ എല്ലാവരോടും പറഞ്ഞു പ്രചരണം നടത്താൻ പാടില്ല. പക്ഷേ പ്രധാനമന്ത്രിക്ക് മാത്രം ഈ രാജ്യത്തെ മുഴുവൻ മാധ്യമങ്ങളും അദ്ദേഹത്തിന്റെ അടുത്ത് അവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു.
And after all this effort, the Prime Minister barely escaped losing in Varanasi.
പക്ഷെ നിങ്ങൾക്കറിയോ, ഇതെല്ലാം ചെയ്തതിന് ശേഷം പ്രധാനമന്ത്രി വാരണാസിയിൽ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. അദ്ദേഹം അവിടെ പരാജയപ്പെട്ടേനെ.
In fact, the B J P lost in Ayodhya.
അതുമാത്രമല്ല, ബി ജെ പി അയോധ്യയിലും പരാജയപ്പെട്ടിരിക്കുന്നു എന്നത് നിങ്ങൾ മനസ്സിലാക്കണം.
They lost in Uttar Pradesh.
അവർ ഉത്തർപ്രദേശിൽ പരാജയപ്പെട്ടു.
And they lost because they were attacking the very idea of India. Over the last ten years, the B J P has attacked the Constitution.
കഴിഞ്ഞ പത്ത് വർഷങ്ങളായി എന്നാൽ ബി ജെ പി ഇന്ത്യയുടെ ഭരണഘടനയെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
They attack the Constitution when they make one community fight with another community.
ഒരു സമുദായത്തെ മറ്റൊരു സമുദായത്തിനെതിരെ പോരാടാൻ പ്രേരിപ്പിക്കുമ്പോൾ, അവരങ്ങനെ ചെയ്യുമ്പോൾ ഈ രാജ്യത്തെ ഭരണഘടനയെ അവർ ആക്രമിക്കുകയാണ്.
They attack the Constitution when they try to impose one idea, one language, one culture on this country.
ഈ രാജ്യത്ത് ഒരാശയവും ഒരു ഭാഷയും ഒരു സംസ്കാരവും അടിച്ചേൽപ്പിക്കാൻ ബി ജെ പി ശ്രമിക്കുമ്പോൾ അവർ ഇവിടുത്തെ ഭരണഘടനയെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
Before this election, B J P leaders clearly stated that they will destroy this Constitution, change this Constitution, throw this Constitution in the rubbish bin.
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പിയുടെ നേതാക്കൾ പറയുകയായിരുന്നു, അവർ അധികാരത്തിൽ വന്നാൽ അവർ ഈ ഭരണഘടനയെ നശിപ്പിക്കും, ഈ ഭരണഘടനയെ വലിച്ചെറിയും, ഈ ഭരണഘടനയെ ചവറ്റുകുട്ടയിലേക്ക് കളയും എന്ന് ബി ജെ പിയുടെ നേതാക്കൾ പറയുകയായിരുന്നു.
The whole idea of Char So Par was to change the Constitution of India.
ഇനി ഏതാണ്ട് ഇതേ സമയത്ത് തന്നെ അമിത്ഷായുടെ ഒരവസ്ഥ അതൊന്ന് കാണാം. തമിഴ്നാട് ബി ജെ പിയുടെ മുൻ അധ്യക്ഷയും തെലങ്കാനയിലെ മുൻ ഗവർണറും ഒക്കെ ആയിരുന്ന തമിഴിസൈ സൗന്ദരരാജനെ ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ വിളിച്ചു വരുത്തി ചീത്ത വിളിക്കുന്ന അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന അമിത്ഷായുടെ വീഡിയോയാണ്. അതിൽ അമിത്ഷായുടെ ഒരു ശരീരഭാഷ നോക്കുക. സ്വൈര്യമില്ല, സമാധാനമില്ല, സ്വസ്ഥതയില്ല, ആകപ്പാടെ വല്ലാത്തൊരവസ്ഥ, വല്ലാത്ത രീതിയിലുള്ള ഒരു ആക്രോശം, അദ്ദേഹത്തിന്റെ മുഖഭാവം, മുഖം ചുവന്നു തുടുക്കുന്നു, ക്രോധം കൊണ്ട് ജ്വലിക്കുന്നു. അത്രയും നീരസവും അല്ലെങ്കിൽ മനസമാധാനക്കേടും സ്വൈര്യമില്ലായ്മയും ഒക്കെ അനുഭവിക്കുന്ന ഒരാളുടെ രൂപവും ഭാവവും ശൈലിയും ഒക്കെയാണ് അമിത്ഷായിൽ കണ്ടത്. അതായത് മുപ്പത്തൊമ്പത് സീറ്റുള്ള തമിഴ്നാട്ടിൽ തോറ്റമ്പി വന്നിരിക്കുകയാണ്. ദേ വന്നിരിക്കുന്നു നിങ്ങളുടെ മോനെന്ന് പറയുന്നത് പോലെ തോറ്റമ്പി വട്ടപൂജ്യം പൂജ്യപ്പിയായി വന്നിരിക്കുകയാണ് അണ്ണാമലൈ. നല്ലൊരു I P S ഉദ്യോഗസ്ഥനായിരുന്നു, വിദ്യാസമ്പന്നനായ ചെറുപ്പക്കാരനാണ്, നല്ലൊരു മോട്ടിവേഷൻ സ്പീക്കറെ പോലെ സംസാരിക്കുന്ന ഒരാളാണ് അണ്ണാമലൈ. പക്ഷേ ഈ അമിത്ഷായുടെയും മോദിയുടെയും ഒക്കെ നിർദ്ദേശാനുസരണം തമിഴ്നാട്ടിൽ പോയി തോറ്റമ്പി വട്ടപൂജ്യമായി വന്ന് നിൽക്കുമ്പോൾ അമിത്ഷായ്ക്ക് സ്വാഭാവികമായും ദേഷ്യം വരും. ഈ തമിഴിസൈ സൗന്ദരരാജ എന്ന് പറയുന്ന ആ വ്യക്തി, അവർ തോൽവിയുടെ ഉത്തരവാദിത്വം അണ്ണാമലയ്ക്കാണെന്നും ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനാണെന്നും പറഞ്ഞ് ചാനലുകളിൽ ബൈറ്റ് കൊടുത്തു. അതിന്റെ കലിപ്പിനാണ് അമിത്ഷാ വിളിച്ചു വരുത്തി ചീത്ത വിളിച്ചത് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ.
ആലോചിച്ച് നോക്കുക, ബി ജെ പിയിൽ പോയവരുടെയൊക്കെ ഗതി എന്താണെന്ന്, അല്ലെങ്കിൽ ബി ജെ പിയിൽ നിൽക്കുന്ന സ്ത്രീകളുടെ അവസ്ഥ എന്താണ്. പൊതുവേദിയിൽ വെച്ച് അമിത്ഷാ ശകാരിക്കുകയാണ്. അതായത് അതും ഒരു നല്ല ചടങ്ങിനിടയിൽ വെച്ച്, സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് വിളിക്ക വിളിച്ച് വരുത്തിയ അതിഥിയാണ് ഈ തമിഴിസൈ സൗന്ദരരാജൻ. ഒരു പഴയ ഗവർണർ കൂടിയാണ്. ആലോചിച്ച് നോക്കണം, അത്രയും വലിയ പദവിയിലിരുന്ന ആളാണ്. അങ്ങനെ ഒരാളെ വളരെ നാണം കെടുത്തുന്ന വിധത്തിൽ ശകാരിക്കുകയാണ്. എന്നിട്ട് മാധ്യമങ്ങൾ പിന്നീട് അവരോട് പ്രതികരണം ചോദിക്കുമ്പോൾ തൊഴുതിട്ട് എനിക്കൊന്നും പറയാനില്ലെന്നും പറഞ്ഞ് അങ്ങ് പോവാണ് അവർ. അത്രയും പേടിച്ചു പോയിട്ടുണ്ടോ? അപ്പോ ഈ ഇറ്റലിയിലേക്ക് പോകൂ എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധിയോട് ആക്രോശിച്ച അമിത്ഷാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഭരിക്കാൻ കഴിഞ്ഞു. അദ്ദേഹം തന്നെ വീണ്ടും ആഭ്യന്തരമന്ത്രിയാകുന്നു, പ്രധാനമന്ത്രിയായി വീണ്ടും ഉറ്റ സുഹൃത്ത് നരേന്ദ്രമോദി വരുന്നു. സ്വാഭാവികമായും ചിരിച്ചു കളിച്ച് ഉല്ലസിച്ച് ഇതൊക്കെ പാർട്ടി വേദികളിൽ പറയേണ്ട കാര്യങ്ങളാണ്. ഈ പാർട്ടി ആഭ്യന്തര തർക്കം എന്നൊക്കെ പറയുന്നത് ഒരിക്കലും പൊതുവേദികളിൽ അമിത്ഷായോ മോദിയോ സംസാരിക്കുന്ന വിഷയങ്ങളല്ല. അതിന് സംഘടനാ ചട്ടക്കൂടുകളുണ്ട്. ഡൽഹിയിലേക്ക് വിളിപ്പിക്കും, ശകാരിക്കും, അല്ലെങ്കിൽ അഭിപ്രായം പറയും, അങ്ങനെ തിരിച്ചു വിളിക്കും. ഇപ്പൊ കേരളത്തിലാണെങ്കിലും ഗ്രൂപ്പ് വഴക്കോ മറ്റു കാര്യങ്ങളോ എന്തൊക്കെയോ ഉണ്ടാകുന്നുണ്ട്. അതിലൊന്നും ഈ ദേശീയ നേതാക്കൾ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ നേതാക്കളെ ചൂണ്ടുവിരലിൽ ഇങ്ങനെ നിർത്തി കുറ്റം പറയുന്ന സാഹചര്യമൊന്നുമില്ല. ഒരു പാർട്ടിയിലും അങ്ങനെയില്ല. അവർ അവരുടെ ഘടകങ്ങളിൽ, പാർട്ടി ഘടകങ്ങളിലാണ് അത് ചർച്ച ചെയ്യുന്നത്. പക്ഷെ ഇവിടെ അമിത്ഷാ ഒരു പൊതുവേദിയിൽ വെച്ച് അത്രയും രൂക്ഷമായ ഒരു സ്ത്രീയോട് ശകാരിക്കുമ്പോൾ, ഒരു വനിതാ നേതാവ്, സീനിയർ വനിതാ നേതാവാണ്, അവരോട് ഈ വിധത്തിൽ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത്രയധികം അസ്വാരസ്യം അമിത്ഷായ്ക്കുണ്ട്. പക്ഷെ രാഹുൽ ഗാന്ധിയെ നോക്കൂ, അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് വളരെ കൂളായിട്ട്, ഇപ്പൊ ഇന്നലെ അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലത്തിലെ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുത്തു. എന്താണ് അദ്ദേഹം പറയുന്നത്? വളരെ കോൺഫിഡന്റ് ആയിട്ട് ബി ജെ പിക്ക് വീണ്ടും വീണ്ടും മുന്നറിയിപ്പുകൾ കൊടുത്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മനസ്സിലാക്കണം, ഇതൊരു സമ്പൂർണ്ണ സർക്കാരല്ല എന്ന് മനസ്സിലാക്കണം, ഭരണഘടനയിൽ കൈവച്ചതിന് ജനങ്ങൾ നൽകിയ ശിക്ഷയാണ് എന്നുള്ള വളരെ ഷാർപ്പായ ഒരു വിജയിച്ച പ്രതീതിയിലാണ് രാഹുൽ ഗാന്ധിയുടെ ഇടപെടലുകൾ. അപ്പോ ഇറ്റലിയിലേക്ക് പൊക്കോളൂ തോറ്റു തൊപ്പിയിട്ട ശേഷം എന്ന് പറഞ്ഞ അമിത്ഷാ ആരായി? അദ്ദേഹം ഇപ്പോഴും അവിടെ കിടന്ന് കോപം കൊണ്ട് ജ്വലിച്ച് നിലവിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുക. ഇപ്പുറത്ത് രാഹുൽ ഗാന്ധി വളരെ കോൺഫിഡൻസിൽ ചിരിച്ച് അല്ലാത്ത രീതിയിൽ ജനങ്ങളെ കയ്യിലെടുത്ത് ജനലക്ഷങ്ങളെ ഒപ്പം നിർത്തി എല്ലാവരോടും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഭാഷയിൽ സംസാരിച്ചങ്ങ് പോവുക. ഇപ്പുറത്ത് വെറുപ്പും വിദ്വേഷവും പേടിപ്പിക്കലും ആക്രോശവും ഒക്കെയാണ്. അപ്പൊ രണ്ട് നേതാക്കളും തമ്മിലുള്ള വ്യത്യാസം ഇത്രയും ആയപ്പോഴേക്കും ഈ രാജ്യത്തിന് മനസ്സിലായി എന്നുള്ള ഒരു ഫാക്റ്റാണ് ഇതിലൂടെ എനിക്ക് പറയാനുള്ളത്.